പ്രത്യേകം പറഞ്ഞു ലി റബ്ബിക എന്ന് അല്ലാഹു തആല ഈ സൂറത്തിൽ പറഞ്ഞത് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം. അല്ലാത്ത നിസ്കാരം ഉണ്ടോ? റബ്ബിന് വേണ്ടി അല്ലാത്ത നിസ്കാരം ഉണ്ട്, അല്ലാത്ത നിസ്കാരമുണ്ട്. ഷർത്തും ഫർളും സുന്നത്തും നേർക്കൊക്കാത്ത നിസ്കാരം അതാർക്കോ വേണ്ടിയുള്ള നിസ്കാരമാണ്. റബ്ബിന് വേണ്ടിയാകണം നിസ്കാരം. നല്ല ശ്രദ്ധയോടുകൂടി നിസ്കരിക്കണം നിസ്കാരം. നിസ്കാരം സഹോദരങ്ങളെ കടമ നിർവഹിക്കാൻ വേണ്ടി മാത്രമാകരുത്. നിസ്കരിച്ചു എന്ന് മറ്റൊരാൾ പറയാൻ വേണ്ടിയുള്ള നിസ്കാരമാകരുത്. നിസ്കാരത്തിലാണ് ഏറ്റവും അധികം ശ്രദ്ധ വേണ്ടത്, സൂക്ഷ്മത വേണ്ടത്. നിസ്കരിക്കുന്നവൻ ആദ്യമായി റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുന്ന ആള് ആ നിസ്കാരത്തിന്റെ മുൻപന്തിയിൽ ഉണ്ടാകുന്ന വുളൂ അത് വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ തന്നെ പാലിക്കണം. വുളൂഇൽ അബദ്ധം വന്ന് ചേരരുത്. വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവോ? ഇല്ല, അതെല്ലാവർക്കും അറിയാം. വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നിസ്കാരം ശരിയാവില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ശരിയായ രൂപത്തിലും ഭാവത്തിലും വുളൂ എടുക്കാൻ അറിയണം. അതെപ്പോഴും അറിയണം. നിയ്യത്ത് വെക്കേണ്ട തുടക്കം മോനെ, വുളൂവിന് എപ്പോഴാണ് നിയ്യത്ത് തുടങ്ങണ്ടേ? ഏ മുഖം കഴുകുമ്പോ അല്ല, കൈ കഴുകുമ്പോഴല്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ തുടക്കത്തിലല്ലേ ദിക്ർ? തുടക്കത്തിലെ ദിക്ർ എന്താ? അഊദും ബിസ്മിയും ചൊല്ലിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നല്ലേ? അപ്പൊ അഊദും ബിസ്മിയാണ് തുടക്കത്തിൽ. അത് ചൊല്ലുമ്പോൾ മനസ്സിൽ നിയ്യത്ത് വേണം, വുളൂവിന്റെ സുന്നത്താണ്. വുളൂവിന്റെ സുന്നത്ത് ഞാൻ നിർവഹിക്കുന്നു എന്നുള്ള നിയ്യത്ത് മനസ്സിൽ മനസ്സുകൊണ്ട് പറയാം, മനസ്സുകൊണ്ട് പറയാ നിയ്യത്ത് മനസ്സിൽ കരുതുക. അഊദും ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ദിക്റും ചൊല്ലിയിട്ട് വുളൂ എടുക്കുക. മുൻകൈ കഴുകുമ്പോഴൊക്കെ ആ ദിക്ർ, ആ സുന്നത്ത്, ആ നിയ്യത്ത് നമ്മുടെ മനസ്സിൽ നിലനിൽക്കണം. വുളൂവിന്റെ സുന്നത്ത് നിർവഹിക്കുന്നു എന്ന്. കുപ്ലിക്കുന്ന സമയത്തും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന സമയത്തും കുപ്ലിക്കുന്നതിന്റെ മുമ്പുള്ള മിസ്വാക്കിന്റെ സമയത്തൊക്കെ ആ നിയ്യത്ത് വേണം, സുന്നത്തിന്റെ നിയ്യത്ത്. ഒരാളിങ്ങനെ അഊദും ബിസ്മിയും ചൊല്ലി കയ്യും കഴുകി കൊപ്പിളിച്ചു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി, നിയ്യത്ത് ആരംഭിക്കുന്നത് ഈ മുഖം കഴുകുമ്പോഴാണ്, ഫർളായ നിയ്യത്ത്. എന്നാൽ അതുമുതലേ കാര്യമായിട്ട് വുളൂവിന്റെ പരിഗണന ഉണ്ടാവുള്ളൂ. ശരിക്കും ഈ കഴുകിയതൊക്കെ സവാബ് കിട്ടുന്ന രൂപത്തിൽ വുളൂവിന് പൂർണ്ണത ലഭിക്കുന്ന രൂപത്തിലാകണമെങ്കിൽ അപ്പോഴൊക്കെ സുന്നത്ത് എന്ന നിയ്യത്ത് മനസ്സിൽ വേണം. പുതിയ മസല ഉണ്ടാക്കി വന്നിട്ടൊന്നും അവതരിപ്പിക്കല്ലോ കേട്ടോ, കിതാബിൽ പണ്ടേയുള്ള മസലയാണ്. സുന്നത്ത് അവിടെ കരുതണം, അവിടെ സൂക്ഷിക്കണം. സുന്നത്തായ സംഗതികൾ ചെയ്യുമ്പോൾ സുന്നത്തായ നിയ്യത്ത് മനസ്സിൽ വേണം. അഊദും ബിസ്മിയും ദിക്റൊക്കെ ചൊല്ലിയിട്ടുള്ള വുളൂ കാണാൻ വലിയ പരല്ലേ? നിങ്ങളിവിടെ നിന്നിട്ട് വുളൂ എടുക്കുന്നവരൊക്കെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വീക്ഷിച്ചു നോക്കണ്ട. ആകെ വുളൂവിന് ഏറ്റവും പ്രധാനമായും തുടക്കത്തിലും ഒടുക്കത്തിലുമാണ് ദിക്ർ. തുടക്കത്തിലും ഒടുക്കത്തിലുള്ള ദിക്ർ താമായി ചൊല്ലിയിട്ടുള്ള വുളൂ എത്ര നടത്തുന്നു ആലോചിച്ച് നോക്കി. അല്ല, നമുക്കറിയാത്തതല്ലോ, അറിയുന്നതല്ലേ. ഇനി ഇനിയും ഇത് ചെയ്യാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എപ്പോഴാ പഞ്ഞി വെച്ചിട്ടോ വുളൂ എടുക്കുന്ന നിങ്ങളെല്ലാം എല്ലാവരും വുളൂ എടുത്തല്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്നാ നമ്മൾ വുളൂ ഒന്ന് ക്ലിയർ ആക്കി ചെയ്യാം. റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കുന്ന ആൾ ആ നിസ്കാരത്തിന്റെ മുഖദ്ദിമയായ ആമുഖമായിട്ടുള്ള വുളൂ അത് വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. അതിൽ അപാകത വരരുത്. വുളൂ എത്ര ഭംഗിയാകുന്നുണ്ടോ അത്ര കണ്ട് നിനക്ക് നിസ്കാരത്തെ ഭംഗിയാക്കാൻ പറ്റും. വുളൂ അതിന്റെ മർമ്മാണ്.
അങ്ങനെ തുടക്കത്തിലും ഒടുക്കത്തിലുള്ള ദിക്ർ ശ്രദ്ധിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ മുഖം കഴുകുന്നതിനും കൈ കഴുകുന്നതിനും കാല് കഴുകുന്നതിനും ചെവി തടവുന്നതിനും തല തടവുന്നതിനും ഒക്കെ ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി ചൊല്ലി പഠിപ്പിച്ച് നിങ്ങൾ ബുദ്ധിമുട്ടാകണം. എന്നാൽ ഒടുക്കത്തിലും തുടക്കത്തിലും തുടക്കത്തിലും ആ രണ്ട് ദിക്റെങ്കിലും നമ്മൾ പതിവാക്കണം. അത് അതിന്റെ പൂർണ്ണതക്ക് ആവശ്യം തന്നെയാണ്. ഇനി കിട്ടാത്ത ആളുകൾ ചൊല്ലിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത് ആ ചുമരിൽ തൂക്കിയിരിക്കുന്നത്. എല്ലാ പള്ളിയുടെ ചുമരിലുണ്ട് അല്ലേ? നിങ്ങൾ ഏതെങ്കിലും പള്ളി ഇല്ലാത്ത നോക്കി ഫോട്ടോ കോപ്പി അവിടെ കൊണ്ട് ഒട്ടിച്ചേക്കാം. അറിയാത്തവർക്കൊരു സഹായം എന്ന നിലക്കാണ് അവിടെ തൂക്കിയിരിക്കുന്നത്, നോക്കി ചൊല്ലാൻ. പക്ഷെ ഞാൻ പറയുന്ന വിഷയം അവിടെ അല്ല. പഴയ കാലത്തെ ആളുകൾ നമ്മളെപ്പോലെ ഈ പത്താം ക്ലാസ്സും പതിനഞ്ചാം ക്ലാസ്സും ഒന്നും പഠിക്കാത്ത ഓത്തുപള്ളിയിൽ മാത്രം പഠിച്ചിരുന്ന നമ്മളെ വല്യപ്പമാരും വല്യമ്മമാരും ഈ ദിക്റൊന്നും ചൊല്ലാതെ ഒറ്റ ഉതു അവിടെ എടുത്തിട്ടുണ്ടാവില്ല. നമ്മളും അവരും എവിടെ? ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ, അവരെക്കാളും ഇഷ്ടം പോലെ അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടി ദുനിയാവിൽ. ഇനിയിപ്പോഴും പലരുടെയും മനസ്സിൽ ദുനിയാവ് കിട്ടിയത് മതിയായിട്ടില്ല എന്നുള്ള ചിന്ത തന്നെയാണ്. മതിയായെന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ കേട്ടില്ല, മതിയായിട്ടില്ല എന്നുള്ള ചിന്ത തന്നെയുള്ളത്. നാലാം തലമുറക്കുള്ള ജീവിക്കാനുള്ളത് അള്ളാഹു തആല കൊടുത്താലും ആളുകൾ പറയും കുറച്ചുകൂടി ആവശ്യമുണ്ട്. എന്നാൽ ഇതൊക്കെ ഒന്ന് നന്ദിയുടെ ഭാഗമായിട്ട് ഇതൊക്കെ ഒന്ന് ചൊല്ലണ്ടേ നമ്മൾ? സ്വർഗത്തിൽ കടക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പ് നൽകിയ ഒരു ദിക്റാണ് ഉളുവിന്റെ ശേഷം ചൊല്ലുന്ന ആ മൂന്ന് വട്ടം ചൊല്ലുന്ന ദിക്ർ. രണ്ട് കൈയും കണ്ണും മേൽപോട്ട് ഉയർത്തി ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്ന് ആ ചൊല്ലുന്ന ദിക്ർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്ര ചെറിയ ദിക്റാണ്, ഈമാൻ കിട്ടി മരിക്കാൻ പറ്റുന്ന സന്തോഷമുള്ള ദിക്റാണ്. നമ്മൾ അതെങ്കിലും ആ രണ്ട് ദിക്റുകളെങ്കിലും പതിവാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഖം കഴുകുന്ന ആണുങ്ങളോടും പെണ്ണുങ്ങളോടൊക്കെ പറയട്ടെ, മുഖത്തിന്റെ അതിർത്തി മുടി മുളക്കുന്ന സ്ഥലം മുതൽ മുടി മുളക്കുന്ന സ്ഥലം മുതൽ താടിയല്ല് വരെ, ഒരു ചെവി മുതൽ മറ്റേ ചെവി വരെയാണ് മുഖത്തിന്റെ അതിർത്തി പറയാറുള്ളത് അല്ലേ? തെറ്റി നിങ്ങൾ പറയണ്ടോ? അതിർത്തി അങ്ങനെ പറയാറുള്ളത്. പക്ഷേ അതിർത്തിയിൽ നിന്ന് കുറച്ചുകൂടി മേൽപോട്ട് കഴുകണം. അതിർത്തി മുടി മുളക്കുന്ന സ്ഥലമാണെങ്കിൽ കുറച്ചുകൂടി മേലൊന്ന് കഴുകണം കഴുകണം. അങ്ങനെ കഴുകുമ്പോഴേ ഈ അതിർത്തിയുടെ ഭാഗം കഴുകി എന്ന് പറയുള്ളൂ. ചെവിയുടെ രണ്ട് കുറ്റിയുണ്ട് ഇവിടെ. കുറ്റി എന്ന് മനസ്സിലായാലും അവനെ രണ്ട് കുറ്റി പിടിച്ചു എല്ലാവരും ചെവിക്കുണ്ടാവും. ഈ രണ്ട് കുറ്റി നനയണം, അപ്പോഴേ ചെവിയുടെ ഈ ഭാഗം കഴുകി എന്ന് പറയാവൂ. വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. ഉപ്പമാരോടൊക്കെ ഞാൻ പറയട്ടെ, നല്ല താടി തിങ്ങിയ താടി വെക്കുകയാണെങ്കിൽ ഉളൂ ഏറെക്കുറെ ഉളുവിന്റെ സ്ഥലം ചുരുങ്ങി കിട്ടും. കാരണം തിങ്ങിയ താടി കൈകൾ നിർബന്ധമല്ലല്ലോ. തിങ്ങിയ താടി തിക്കകറ്റിൽ സുന്നത്തല്ലേ ഉള്ളൂ. അതെ, തിങ്ങാത്ത താടി വെച്ചാൽ ഉള്ളിലേക്ക് ശരിക്ക് വെള്ളം റെഡി ആയിട്ട് പമ്പ് ചെയ്ത് റെഡിയാക്കണം. അതിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കണം കട്ടിമീശ വെക്കുന്ന ആളുകൾ. മീശ വെട്ടി ചെറുതാക്കുകയാണ് വേണ്ടത്. കട്ടിമീശയുടെ ഉള്ളിലേക്ക് ശരിക്ക് വെള്ളം ചേരണം, അല്ലാതെ ആ ഭാഗം കഴുകി എന്ന് പറയാൻ കഴിയൂല. അപ്പൊ താടി ക്ലീൻ ആക്കിയ ആളുകൾ ആ ഭാഗം മൊത്തം കഴുകണം. വെള്ളം ഇങ്ങനെ ചെറിയ രൂപത്തിൽ ഇങ്ങനെ നനഞ്ഞാൽ പോരാ, വെള്ളം ഇങ്ങനെ ഒലിക്കണം. ഈ കണ്ട ഭാഗങ്ങളിലൂടെ ഒലിക്കണം വെള്ളം. മൂന്ന് പ്രാവശ്യം ഒരാൾ കഴുകി. ഏ ഇവിടെ മൂന്ന് പ്രാവശ്യം ഒരാൾ കഴുകിയിട്ട്, മൂന്ന് പ്രാവശ്യം മൊത്തം കഴുകിയിട്ടാണ് നിർബന്ധത്തിന്റെ ഭാഗങ്ങളൊക്കെ വീടിയത് എങ്കിൽ സുന്നത്ത് അയാൾക്കില്ല. ഉണ്ടോ? സുന്നത്തില്ല. കാരണം സുന്നത്തായിട്ടുള്ള കഴുകൽ വേണമെങ്കിൽ നിർബന്ധത്തിന്റെ ഭാഗങ്ങളൊക്കെ ഒന്നാമത്തെ രൂപത്തിൽ പൂർത്തിയായാൽ രണ്ടും മൂന്നും സുന്നത്ത് കിട്ടും. ഒന്നാമത്തേൽ കഴുകി കുറഞ്ഞ ഭാഗം വിട്ടു, രണ്ടാമത്തേൽ അത് പൂരിപ്പിച്ചു, മൂന്നാമത്തേൽ ബാക്കിയും പൂരിപ്പിച്ചു. ഇപ്പൊ എന്തേ വീടിയിട്ടുള്ളൂ? ഫർളേ വീടിയിട്ടുള്ളൂ. ഫർള്, ആ മുഖം കഴുകി എന്നുള്ള ഫർള് കിട്ടി. ഫർളായ ഭാഗങ്ങൾ മൊത്തം കഴുകിയത് രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടാണ് കഴുകി വീടിയതെങ്കിൽ ഒരു സുന്നത്ത് കിട്ടും മൂന്നാമത് കഴുകുമ്പോൾ. അപ്പൊ ഒന്ന് കഴുകിയിട്ട് രണ്ടും മൂന്നും സുന്നത്താകണമെങ്കിൽ ഒന്നാമത്തെ പ്രാവശ്യം കൊണ്ട് തന്നെ ഫർളിന്റെ ഭാഗങ്ങളൊക്കെ കഴുകലിൽ പൂർത്തിയാകണം. അപ്പൊ കൈ കഴുകുന്ന ഒരാൾ ഇങ്ങനെ വെള്ളമെടുത്തിട്ട് ഈ മുട്ടിന്റെ കൈതാ മുട്ട് എല്ല് കാണുന്ന കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് മൊത്തം ഇങ്ങനെ നനച്ചു, ശരിക്കും ഇങ്ങനെ ഒലിച്ചു. ഒന്നാം തവണ തന്നെ കൈയിന്റെ ആ ഭാഗങ്ങളൊക്കെ ക്ലിയറായി നനഞ്ഞു. എന്നാൽ രണ്ടിലും മൂന്നിലും സുന്നത്തായ കൈകൾ കിട്ടി. ഒന്ന് ഒരു വെള്ളത്തിങ്ങനെ കഴുകി, അപ്പൊ ഇവിടെ നനഞ്ഞിട്ടില്ല. രണ്ടാമത്തേൽ കുറച്ച് ഇവിടെ നനഞ്ഞു, മൂന്നാമത്തേൽ ഇവിടെയും കുറച്ച് നനഞ്ഞു, റെഡിയായി. മൂന്ന് കഴുകലും കൂടിയിട്ടാണ് ഫർളായ ഭാഗങ്ങൾ ഫുള്ളായത് എങ്കിൽ ഫർള് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ, സുന്നത്ത് ലഭിച്ചിട്ടില്ല. വുളൂ പൂർണ്ണമാണോ എന്ന് വെച്ചാൽ പൂർണ്ണമല്ല. കാരണം സുന്നത്തില്ല, ഫർള് മാത്രമേ ഉള്ളൂ. അത് നന്നായി ശ്രദ്ധിക്കണം, നന്നായി സൂക്ഷിക്കണം. മുടി തന്നെ മുടി തന്നെ തടവുന്ന ആളുകൾ മുടി മുടിയുടെ തലയുടെ പരിധി കടന്നിട്ട് തലയുടെ പരിധി വിട്ട രീതിയിലുള്ള മുടി അത് മേൽപോട്ട് ഇങ്ങനെ വാർന്നു വെച്ച മുടിയാന്ന് കൂട്ടിക്കോളൂ. മുന്നിലേക്ക് വാരുമ്പോ തലയുടെ പരിധി വിട്ടിപ്പുറത്തേക്ക് പോയിട്ടുണ്ട് ആ മുടി, അതാണ് തടവുന്നത് എങ്കിൽ മതിയാകൂല. തലയിൽ ഉള്ള ഭാഗത്തുള്ള മുടിയാണ് തടവേണ്ടത്. ഉദാഹരണമായിട്ട് ഒരാൾ മുടി പെരടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ചെവിക്കുറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് തലമുടി തടവാന്നല്ലേ പറഞ്ഞ്, തല തടവാന്നാ പറഞ്ഞത്. തലമുടി എന്നുള്ള ആൾക്ക് ഈ മുടിയൊക്കെ തലയിൽപ്പെട്ടതാ. ഈ പെരടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ മുടിയാണ് ഒരാൾ തടവിയതെങ്കിൽ തല തടവിയ കൂട്ടത്തിൽ പെടൂല. പരിധി വിട്ട മുടിയാണത്. അത് ശരിക്കും ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കാല് കഴുകുമ്പോ തന്നെ അത്രമാത്രം ശ്രദ്ധിക്കാനുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉളു എടുത്തെങ്കിലേ ഉളു കൃത്യമാവുകയുള്ളൂ. ഉളു റെഡിയായെങ്കിലേ ഈ പറയുന്ന നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം നിർവഹിക്കാൻ കഴിയൂ. എങ്ങനെങ്കിലും നിസ്കരിക്കാന്നല്ല അല്ലാഹു തആല പറഞ്ഞത്, അത് നന്ദിയായി കൂട്ടൂല. ഫസ്വല്ലി ലിറബ്ബിക്, നിന്റെ റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കണം. ഇമാം റാസി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ പഠിപ്പിച്ചു റബ്ബിന് വേണ്ടി എന്ന് പ്രത്യേകം പറഞ്ഞത്. ആ ലാമിട്ട് പറഞ്ഞതിൽ ഒരു പ്രത്യേകം പഠിക്കാനുണ്ട്. ഈ ലാമ് റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞത് കർറൂഹിലിൽ ബദനി, ശരീരത്തിനുള്ള ആത്മാവ് പോലെയാണ്. ശരീരത്തിന് സഹോദരങ്ങളെ ജീവൻ ശരിയായ രൂപത്തിലുണ്ട് എന്ന് പറയുന്നത് ആത്മാവ് പൂർണ്ണമായ രൂപത്തിൽ ശരീരത്തെ വിട്ടുപിരിയാതെ കാൽപാദം മുതൽ മൂർധാവ് വരെ, മൂർധാവ് മുതൽ കാൽപാദം വരെ ശരിയായ രൂപത്തിൽ അങ്ങനെ നിലനിൽക്കുമ്പോഴാണ് അതിന് നല്ല പ്രശംസയും നല്ല സന്തോഷവും ലഭിക്കുന്നത്. ആത്മാവ് പൂർണ്ണമായിട്ടുണ്ടാകുമ്പോ. അതേ സമയത്ത് ആത്മാവ് വേർപിരിഞ്ഞു പോയാൽ അതിനെ സംബന്ധിച്ച് ഡെഡ് ബോഡി എന്നാണ് പറയുക. അതേ ഒരു ഭാഗത്തുള്ള ആത്മാവ് പിരിഞ്ഞുപോയി, അവിടെ ചലനം ഇല്ല, അവിടെ അനക്കമില്ല. റൂഹ് പിടിച്ചു തുടങ്ങുമ്പോൾ അങ്ങനെയല്ലേ, ഒരു ഭാഗത്ത് ചലനം മറ്റുപോയി, പിന്നെ നോക്കുമ്പോ അടുത്ത ഭാഗത്തും ചലനം മറ്റുപോയി. ചിലരുടേത് കണ്ടിട്ടില്ലേ നിങ്ങൾ, മണിക്കൂർ കണക്കിനുണ്ടാകാറുണ്ട്. ചിലരുടെ ആത്മാവിനെ പിടിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസം കൂടുതൽ ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് തന്നെ ആത്മാവിനെ പിടിക്കുന്ന സ്വഭാവവും ഉണ്ട്. ചില അവയവങ്ങൾക്കുള്ള ചലനശേഷി പൂർണ്ണമായും നശിച്ചുപോയി, തൊട്ടാൽ അറിയുന്നില്ല, അതേ ചൂട് വെപ്പിച്ചാലും അറിയുന്നില്ല, വേദനിപ്പിക്കുന്ന സ്വഭാവങ്ങൾ നൽകിയാലും അറിയുന്നില്ല. അതിന്റെ ആത്മാവ് വേർപിരിഞ്ഞു പോയി, അതിനൊരു ശക്തിയും ഇല്ല, ഒരു ജീവച്ഛവം പോലെ കിടക്കുന്നു.
കയ്യിനും കാലിനും ഒരു ശക്തിയുമില്ലാതെ കിടക്കുമ്പോ അങ്ങനെ പറയാറില്ലേ? അതുപോലെയാണ് ഈ നിസ്കാരത്തിലെ റുകൂഉം സുജൂദും. നിസ്കാരത്തിലുള്ള എല്ലാ ഇബാദത്തും റബ്ബിന് വേണ്ടിയുള്ളതായിട്ടില്ലെങ്കിൽ ആ നിസ്കാരവും അങ്ങനെ തന്നെ മൈത്തത്തൻ മർമിയ, വലിച്ചെറിയപ്പെടുന്ന നിർജീവമായ നിസ്കാരമാകും. നിന്റെ നിസ്കാരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും റബ്ബിന് വേണ്ടിയുള്ളതാകണം. നല്ല ഭക്തിപൂർവമുള്ള നിസ്കാരമാകണം. ഇഖ്ലാസ് കൂടിയ നിസ്കാരമാകണം. ഇഖ്ലാസുള്ള നിസ്കാരമാണോ? ആ നിസ്കാരത്തിൽ അത്രയും സുന്നത്തുകൾ പാലിക്കണം, കറാഹത്തുകളൊക്കെ ഒഴിവാക്കണം, ഭക്തിപൂർവമുള്ള നിസ്കാരമാകണം. രണ്ട് നിലക്കുള്ള ഭക്തിയും നിസ്കാരത്തിലുണ്ടാകണം. കൽബിന് ഭക്തി ഉണ്ടാകണം, അവയവങ്ങൾക്കും ഭക്തി ഉണ്ടാകണം. നിസ്കാരത്തിൽ പ്രവേശിച്ച ശേഷം നിന്റെ നോട്ടം നിയന്ത്രണ വിധേയമല്ലേ? നിന്റെ കൽബിന് ഖുശൂ ഇല്ല എന്നാണ് അതിന്റെ തെളിവ്. നിന്റെ കൈ വെക്കേണ്ടിടത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല, നിന്റെ കൈ പല ഭാഗത്തേക്കും പോകുന്നുണ്ട്, നിന്റെ കാല് പല ഭാഗത്തേക്കും പോകുന്നുണ്ട്, നിന്റെ നോട്ടം പല ഭാഗത്തേക്കും പോകുന്നുണ്ട്. ഇതൊക്കെ നിയന്ത്രണ വിധേയമാകണം. അവയവങ്ങൾക്ക് അപ്പോഴാണ് ഖുശൂ ഉള്ളത്. അവയവങ്ങൾക്ക് ഭക്തിയുണ്ടോ? എന്നാ കൽബിനും ഭക്തിയുണ്ട്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ താടി പിടിച്ചിങ്ങനെ കളിക്കുന്ന, താടി പിടിച്ചിങ്ങനെ ശരിയാക്കുന്ന ഒരു സ്വഹാബിയെ കണ്ടു. കണ്ടപ്പോൾ തങ്ങൾ പറഞ്ഞു, ലൗ ഖശഅ ഖൽബു ഹാദാ ലഖശഅത് ജവാരിഹുഹു. ഇദ്ദേഹത്തിന്റെ മനസ്സിന് ഖുശൂ ഉണ്ടെങ്കിൽ, കൽബിന് ഭക്തിയുണ്ടെങ്കിൽ അവയവങ്ങൾക്കും ഭക്തിയുണ്ടാകുമായിരുന്നു. നിസ്കാരത്തിലല്ല തലക്കെട്ട് ശരിയാക്കേണ്ടത്, നിസ്കാരത്തിലല്ല താടി ശരിയാക്കേണ്ടത്. നിസ്കാരത്തിലാണോ ഷർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ചൊവ്വാക്കി നിൽക്കേണ്ടത്? തൊപ്പി റെഡിയായില്ല നിസ്കാരത്തിൽ. നിസ്കാരത്തിൽ ഇപ്പൊ ഫോൺ ശരിയാക്കുന്നവരെ നിസ്കാരത്തിനാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്തൊക്കെയാണ് ആൾക്കാരെ ഹാല്? ഏഹ് ഫോണൊന്ന് ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ കീശിട്ടല്ലേ, ശബ്ദിച്ചാൽ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒന്ന് അവിടെ ആ സ്വിച്ചൊക്കെ അറിയാലോ, സ്വിച്ച് മേലൊന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ മതിയല്ലോ, സൗണ്ട് ഇല്ലാതെ. ഓഫാക്കൊന്നും വേണ്ട. ഓഫാക്കിയാൽ ആരെങ്കിലും നിസ്കാരത്തിന്റെ ഇടയിൽ മരിച്ചു പോയാലോ? മരിച്ചു പോയാൽ ഹയാത്താക്കണമെങ്കിൽ ഫോൺ ഓൺ ആയിക്കണ്ടേ? എന്താ ഇവരൊക്കെ തിരക്ക്. ഫോൺ ഇങ്ങനെ നമ്പർ ഇങ്ങനെ അടിക്കുന്നേ, അതിങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നൊക്കെ. നിസ്കാരം റബ്ബിന് വേണ്ടിയുള്ള നിസ്കാരമാണ്, മറ്റു ശുഗലുകളിലേക്കൊന്നും പോകാൻ പാടില്ല. കറാഹത്തുകൾ ഒഴിവാക്കിയ നിസ്കാരമാകണം നമ്മുടെ നിസ്കാരം. നിസ്കരിക്കാൻ വരുന്ന ആളുകളൊക്കെ കഴിവിന്റെ പരമാവധി കറാഹത്തുകൾ ഒഴിവാക്കി നിസ്കരിക്കണം. വേഷവിധാനത്തിലുള്ള കറാഹത്തുകൾ ഒഴിവാക്കണം. കൈ ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, കറാഹത്താണ്. കൈ ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, കൈ നിവർത്തിയിടണം. പാന്റ് ചുരുട്ടിക്കൂട്ടി വെച്ച് നിസ്കരിക്കാൻ പാടില്ല, പാകത്തിലുള്ള പാന്റ് ധരിക്കണം. പാന്റ് മോശപ്പെട്ട വസ്ത്രധാരണം നല്ല നല്ലതാണ്, നല്ല രൂപത്തിലാണെങ്കിൽ നല്ലതാണ്. അത് തുണിയും അങ്ങനെ തന്നെ, ഈ ധരിച്ചിരിക്കുന്നൊക്കെ അങ്ങനെ തന്നെ, അതിന്റെ അളവിലൊത്തതാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ എല്ലാം ഒരേപോലെ തന്നെ. പാന്റിനായിട്ട് കുറ്റം പറയില്ല, പാന്റ് നല്ല വസ്ത്രം തന്നെയാണ്, നല്ല രൂപത്തിലാണെങ്കിൽ. തുണി അങ്ങനെ തന്നെ, തുണി ഞെരിയാണിക്ക് താഴെ ഇറങ്ങാൻ പാടില്ല, പാന്റും ഇറങ്ങാൻ പാടില്ല. നിയമക്കെല്ലാത്തിനും തന്നെയല്ലേ. കന്തൂറ ഇറങ്ങാൻ പാടില്ല, കന്തൂറ നെരി ഇറങ്ങാൻ പാടുണ്ടോ? പറ്റൂല. നെരിയാണിക്ക് താഴെ ഇറങ്ങാൻ പറ്റും നിസ്കാരക്കുപ്പായം പെണ്ണുങ്ങളെ, അത് നല്ലോണം താഴോട്ട് ഇറങ്ങണം. അത് ഞെരിയാണിക്ക് മേലെയാക്കി പൊക്കി പിടിക്കാൻ പറ്റൂല, അത് താഴോട്ട് ഇറങ്ങണം. കാല് കാണാത്ത വിധം താഴോട്ട് നല്ല വലുപ്പം വേണം നിസ്കാരക്കുപ്പായത്തിന്. നിസ്കാരക്കുപ്പായം ധരിച്ച് കഴുത്തിന്റെ ഭാഗത്ത് ഹോളുണ്ടാകാൻ പാടില്ല, അവിടെ ഇവിടെ ഓട്ടയുണ്ടാക്കി കാണാൻ പാടില്ല. കഴുത്തിന്റെ ഭാഗമൊക്കെ നല്ല മറയുന്ന, മക്കനെ ഇട്ടിട്ട് മുടിയൊന്നും പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ നല്ല ക്ലിയറായി കൃത്യമായി മറയുള്ള നിസ്കാരക്കുപ്പായത്തിന്റെ കൈ, അതിന്റെ കഫിന്റെ ഭാഗം സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു ഉയർത്തുമ്പോ തായോട്ട് കൊഴിഞ്ഞു ചാടാത്ത നല്ല ഫിറ്റായ കഫായിരിക്കണം. തായോട്ടെങ്ങാനും അത് താന്നു പോയിട്ട് ആ ഭാഗം എവിടെയെങ്കിലും ഒന്ന് വെളിവായാൽ നിസ്കാരം ബാത്തിലായി പോകും.
നിസ്കാരക്കുപ്പായത്തിന്റെ കയ്യേ ഇപ്പൊ ഈ പുതിയ മോഡൽ വരുന്ന പർദ്ദന്റെ കയ്യോലാകരുത്. ആ കയ്യോടെ ഫിറ്റാക്കി അടിച്ചു വെക്കണം. അതിപ്പോ ചില സഹോദരിമാർക്ക് ഒരു പണിയുണ്ട്, തുടക്കത്തിലൊന്ന് ഫിറ്റാക്കി ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ വെക്കും, ഒരു റക്കാത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പോകും. ഉമ്മമാരെ അത് പടച്ചോനെ പറ്റിക്കുന്ന സ്വഭാവ, അത് ശരിയാകൂല. അത് കൃത്യമായിട്ട് അടിച്ചു വെക്കണം. അങ്ങനെ അടിച്ചത് വാങ്ങാൻ കിട്ടാണ്ട് അങ്ങനത്തെ വാങ്ങി കൊടുക്കണം. അങ്ങനെ വാങ്ങിട്ടല്ലേ വാങ്ങിട്ടാണ്ട് നമ്മളൊക്കെ അങ്ങനത്തെ വാങ്ങല്. ഇനി ഉമ്മമാർക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ കിട്ടാത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇന്ന് രാത്രി തന്നെ നാളത്തെ പോയി വാങ്ങാൻ പറഞ്ഞു ഭർത്താക്കന്മാരോട്. എന്നോട് പരാതി പറയുന്നത് കാശെടുത്ത് നല്ല വാങ്ങി കൊടുക്കണം, നല്ലത് വാങ്ങി കൊടുക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ ഈ കൈ ഫിറ്റായത് കണ്ടില്ലേ, അത് കുടുക്കിട്ടിട്ട് ഇതേപോലെ നല്ല ഫിറ്റിൽ നിൽക്കണം. ഇത് ലൂസായിട്ട് തുടക്കത്തിൽ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ഇങ്ങനെ ചുരുട്ടിയിട്ടൊന്നിങ്ങനെ ചുരുട്ടി വെക്കും ചിലർ. ചിലരൊന്നിങ്ങനെ മടക്കിയിട്ടൊന്ന് ടൈറ്റായി ചുരുട്ടി വെക്കും. ചിലർക്ക് രണ്ടരക്കാത്ത് കഴിയുമ്പോൾ ഇവരുണ്ടാവും, ചിലർക്ക് ഉറക്കാത്ത് കഴിയുമ്പോൾ തന്നെ പോകും. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് അതിങ്ങനെ താഴോട്ടിറങ്ങുകയാണ്. താഴോട്ടിറങ്ങിയിട്ട് മറക്കേണ്ട ഭാഗം വെളിവായി പോയാൽ, അവർക്ക് വെളിവായാൽ നിസ്കാരം ശരിയാവോ? മറക്കേണ്ട അവർക്കൊക്കെ മറക്കണ്ടേ? ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാഹ്, യാത്രയിലൊക്കെ കാണാൻ ചില ആളുകൾ നിസ്കാരക്കുപ്പായം നിസ്കരിക്കാനുള്ള സ്ഥലത്തുണ്ടെങ്കിലും സഹോദരിമാർക്ക് നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയ സ്ഥലത്ത് ശരിക്കുള്ള നിസ്കാരക്കുപ്പായം ഉണ്ടെങ്കിലും അവരാ പർദ്ദ ധരിച്ച് നിസ്കരിക്കും. എന്നിട്ട് ആ പർദ്ദ ധരിച്ച് നിസ്കരിക്കുന്നത് എന്താ അതിന്റെ കോലം അറിയോ നിങ്ങൾ? അവരെ സുജൂദിൽ ആ കാലും കാലിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ വെളിവാകാണ്.